ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള പ്രതികൾ ഇപ്പോൾ പുറത്തിറങ്ങി സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ട് ചില നീചപ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് ഇപ്പോൾ പൊതുസമൂഹത്തിൽ അറിയാനിടയായിട്ടുണ്ട്. ഈ പ്രശ്നം പൊതുസമൂഹത്തിൽ ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പല യൂട്യൂബ് ചാനലുകൾക്കെതിരെയും സോഷ്യൽ മീഡിയകൾക്കെതിരെയും ഈ പ്രതികളും പ്രതികളുടെ ചില പിണിയാളുകളും ചേർന്ന് പല വിധത്തിലും ദ്രോഹിക്കാൻ തുടങ്ങുന്നതും അതുപോലെ തന്നെ നിയമക്കുരുക്കിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതും അറിയാനിടയായി. കഴിഞ്ഞ ദിവസം പോലും ഈ നോബിയുടെ ഒരു ഉറ്റ സുഹൃത്തും നോബിയുടെ ചില വലങ്കൈയും പിണിയാളുമായി പ്രവർത്തിക്കുന്ന ഒരു അനൂപ് എന്ന വ്യക്തി കരിങ്കുന്നം പോലീസിൽ ഒരു ഇതിൽ ശക്തമായിട്ട് ഈ സംഭവം പുറലോകത്തെ അറിയിച്ചുകൊണ്ടിരുന്ന ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബർക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നതായിട്ടും ആ പരാതി അവിടെ സ്റ്റേഷനിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സ്റ്റേഷൻ്റെ വരാന്തയിൽ പോലും വരുവാൻ യോഗ്യതയില്ലാത്ത ഒരു പരാതിയാണ് എന്ന് അവിടുത്തെ SHO തന്നെ തുറന്നു പറയുകയും വന്നതിനേക്കാൾ സ്പീഡിൽ ഈ പരാതിക്കാരൻ മുഖം മറച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയെ നമ്മൾ കാണാനിടയായി. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, ആ സ്റ്റേഷനിൽ ഈ അനൂപ് വന്ന സാഹചര്യത്തിൽ ഈ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ്, അതായത് അയാൾ ഈ സമൂഹത്തിലെ വളരെ മാന്യനാണ് എന്ന് അറിയിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നതായിട്ട് പറഞ്ഞു കേട്ടു. അത് എവിടെ നിന്നാണ് അത്തരം ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് അങ്ങനെ കൊടുക്കുന്ന ഒരു അതോറിറ്റി ഉണ്ട് എങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിലെ പല ക്രിമിനലുകളും ഇത്തരം സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ പൊതുസമൂഹത്തിൽ വളരെ മാന്യനാണ് എന്ന് നടിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ പ്രചരിപ്പിച്ച് അവർക്ക് നടക്കുവാൻ സാധിക്കുന്നു. ഒരു തെറ്റുകാരനെ തെറ്റുകാരനായി തന്നെ സമൂഹം കാണേണ്ടിയിരിക്കുന്നു. അതില്ല എങ്കിൽ അത് സമൂഹത്തിന് വരുന്ന ഒരു അപജയമാണ്. നമുക്കറിയാം, ഈ അനൂപ് പോലും ചക്കുവള്ളത്ത് 2-3 പ്രധാനപ്പെട്ട കേസുകളിൽ പോലും പ്രതിയായിരുന്നു എന്നുള്ളതും. അപ്പോൾ അത്തരം ഒരാളെങ്ങനെയാണ് ഈ ക്ലീൻ സർട്ടിഫിക്കറ്റുമായിട്ട് നടക്കുന്നത്? പ്രത്യേകിച്ച് ഒരു മാലപൊട്ടിക്കൽ കേസ്, അതൊക്കെ അത്ര നിസ്സാര കാര്യമാണോ? അതുപോലെ തന്നെ വീടിന് തീവെപ്പ് കേസ്, അങ്ങനെയുള്ള പല കേസുകളിലും പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അയാൾക്ക് മാന്യൻ എന്ന സർട്ടിഫിക്കറ്റുമായിട്ട് നടക്കുന്നത്. ഇതൊക്കെ പൊതുസമൂഹം തിരിച്ചറിയണം. നമുക്കറിയാം, ഇത്തരം, അതായത് ആ ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദികൾ എന്ന് പറയുന്ന അതിനീചന്മാരായ ക്രിമിനലുകൾ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. പ്രത്യേകിച്ച് ഷൈനിയുടെ ഭർത്താവായ നോബിയും ആ നോബിയേക്കാളുപരി അതിനേക്കാൾ ഇരട്ടി കുറ്റക്കാരനായ ബോബി ചേരിയിൽ എന്ന കള്ളപ്പുരോഹിതനും, അവരൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിലുള്ള മാതാപിതാക്കളും ഇതിനകത്ത് പ്രതികളാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പിണിയാൾ പണി ചെയ്യുന്നവർ അതിനേക്കാളും തരം താണ വെറും നികൃഷ്ട ജീവികൾ എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അങ്ങനെ പലരും ഉണ്ടാവാം, ഇനിയും വരും. ഇതൊന്നും കണ്ട് പൊതുസമൂഹം ഈ ഇത്തരം കെണിയാളുകളുടെ കെണിയിൽ വീഴില്ല എന്ന് പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ ഈ ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്നലെ ഉപ്പുതറയിലെ ഒരു കുടുംബത്തിലെ നാലംഗ കുടുംബം ജീവനൊടുക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ആ മരണത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ അറിയേണ്ടിയിരിക്കുന്നു. ആ കാര്യത്തിനകത്ത് ഹാർഡ് ഫാർമർ എന്ന ചാനലിൻ്റെ കാര്യങ്ങളും വീഡിയോസും ഒക്കെ പ്രതീക്ഷിക്കുന്നു പൊതുസമൂഹം. കാരണം ഇത്തരം കാര്യങ്ങളിനകത്ത് പൊതുസമൂഹത്തിൽ അവയർനെസ് ഉണ്ടാക്കാൻ ഇത്തരം സോഷ്യൽ മീഡിയകൾ വളരെ അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, ഷൈനിയുടെ വിഷയത്തിനകത്ത് അനേകം സോഷ്യൽ മീഡിയകൾ, ഹാർഡ് ഫാർമറാണ് അതിൻ്റെ ആദ്യമേ തന്നെ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത്. അതോടൊപ്പം തന്നെ കേരളീയം എന്ന ചാനൽ, അതോടൊപ്പം തന്നെ മറ്റ് പല പല ചാനലുകൾ, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം കുറേയധികം ചാനലുകൾ ശക്തമായിട്ട് അതിനകത്ത് ഇടപെട്ടു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ നീതിബോധം കുറച്ചും കൂടെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രതികൾ രക്ഷപ്പെടാനായിട്ട് പല കുതന്ത്രങ്ങളും മെനയുന്നുണ്ടെങ്കിൽ പോലും കൂടെ ആ കുതന്ത്രങ്ങളിലൊന്നും നിയമ സംവിധാനം വീഴില്ല, നിയമ സംവിധാനം വീഴരുത് എന്ന പൊതുസമൂഹത്തിൻ്റെ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് ഈ ഇത്തരം നീചപ്രവർത്തികളും അതുപോലെ തന്നെ ഇന്നിപ്പോൾ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഡെയിലി നമ്മൾ എല്ലാ വാർത്താമാധ്യമങ്ങളിലും കാണുന്ന ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, അതുപോലെ തന്നെ ലഹരി മാഫിയയുടെ അതിശക്തമായ ഇടപെടലുകൾ, സ്വാധീനങ്ങൾ, ഇതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യണം. ഈ അനീതിക്കെതിരെ ഇവിടുത്തെ ഭരണ നിയമ സംവിധാനം ശക്തമായി ഇടപെട്ടുകൊണ്ട് കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ ഉണ്ടായിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ നന്മ ഉയർന്നു വരുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.